എല്ലാവർക്കും നമസ്കാരം കേട്ടാ. എന്റെ കയ്യിലൊരു സംഭവം കണ്ടാ, ഇത് ഞാൻ ഓൺലൈനിൽ വരുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് ബ്രാഞ്ച് കട്ടർ എന്നാണ് ഇതിന്റെ പേര്. ഇത് പരസ്യത്തിന് വേണ്ടി പറയുന്നതല്ല കേട്ടോ, ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്, നല്ല ഉപകാരമുള്ളതാണ്. ഓൺലൈനിൽ അത് ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് വന്നത് ഏകദേശം ഒരു 450 രൂപ ഇതിന് വന്നിട്ടുള്ളത്. ഇതിന്റെ പേര് ബ്രാഞ്ച് കട്ടർ വെച്ചാൽ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ ഹോളിൽ കൂടെ നമ്മൾ നേരെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ടൈറ്റ്. അപ്പോൾ നമുക്ക് കെട്ടാനും നിൽക്കണ്ട, ഈ ഹോളിൽ കൂടെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. എത്ര ഹോൾ ഉണ്ടല്ലേ, ഈ എത്ര ഹോളുണ്ട്, ആ ഹോളിൽ കൂടെ അതിന് ഇതേപോലെ എടുത്തിട്ട് ഇത് മതി, ഇതേപോലെ ഇട്ടിട്ട്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് നേരെ ഈ കപ്പിയാണ്, ഈ കപ്പിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കാം. കുത്താണ്ടോ മറിയണില്ല അവിടെ ചെയ്യുന്നത്. കട്ട് ചെയ്ത് നോക്കാം നമുക്ക്, അല്ലേ? കട്ട് ചെയ്തേ? ചെറിയൊരു ടെസ്റ്റ് കേട്ടോ ഞങ്ങളുടെ. ഇത് ഹൈറ്റ് കൂടുതലാണ്. ഓക്കേടാ, അടിപൊളി സംഭവം ഉണ്ടാ. അപ്പൊ നമ്മുടെ തോട്ടി പിടിയാണ്ടാ. സൂപ്പർ സാധനല്ലേ? അപ്പൊ ഇത് അഭിപ്രായങ്ങളൊക്കെ പറയാം, പിന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.